Shri brigadier doctor Mohan Pillai sir, ഇവിടെ Operation SINDOOR കേവലമൊരു സൈനിക നടപടി മാത്രമായിരുന്നില്ല, ഇന്ത്യയുടെ ശക്തി ലോകത്തെ അറിയിച്ചത് തന്നെയാണ്. ഇപ്പോൾ ഈ Operation SINDOOR അവസാനിക്കുന്നില്ല എന്ന കൃത്യമായ സൂചന തന്നെ ഈ ഓപ്പറേഷൻ മഹാദേവിലൂടെ നൽകുന്നുമുണ്ട്. താങ്കൾ എങ്ങനെയാണ് ഈ ഓപ്പറേഷൻ മഹാദേവിനെ നോക്കിക്കാണുന്നത്?
സി, ഓപ്പറേഷൻ മഹാദേവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ഇത് അമർനാഥ് യാത്രയുമായിട്ട് കണക്ട് ചെയ്തുള്ള ഒരു പേര് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കാര്യം യാത്രയെ ഡിസ്ട്രപ്റ്റ് ചെയ്യാനായിട്ടുള്ള ഏത് ശ്രമത്തിനും ആ ഒരു എല്ലായ്പ്പോഴും അമർനാഥ് യാത്ര നടക്കുമ്പോൾ ഇങ്ങനെയുള്ള സെക്യൂരിറ്റി കൺസേൺ ഉണ്ടാവും. അതുപോലെ ഏത് തരത്തിലുള്ള അറ്റാക്കുകൾ ഉണ്ടെങ്കിൽ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഒരു സംവിധാനവുമുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മളെല്ലാവരും ഇതിനെക്കുറിച്ച് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ചേർത്താണ് കൂട്ടി വായിക്കുന്നത്. അതിനുള്ള കാരണവുമുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പഹൽഗാമിന് ശേഷമുള്ള ആ ടെററിസ്റ്റുകളെ അത് കഴിഞ്ഞതിന് ശേഷം ഐഡന്റിഫൈ ചെയ്യുകയോ ലൊക്കേറ്റ് ചെയ്യുകയോ ചെയ്യാൻ പറ്റാത്തിരുന്നത് കൊണ്ട് അതിനുശേഷം ആദ്യമായിട്ട് നടക്കുന്ന ഒരു ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മഹാദേവ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മേ ബി കൺഫേം ചെയ്തിട്ടില്ല, ഇതിനകത്ത് ഉണ്ടാവാം എന്നുള്ള ഒരു കൺസെപ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൽ ഈ കൺവെർസേഷൻസ്, അതായത് കോഡിങ് ഡീകോഡ് ചെയ്യുമ്പോൾ പറയുന്നത്, അതായത് മൂസ ഹാജി എന്ന് പറയുന്ന ആള് ഈ ഓപ്പറേഷൻ പഹൽഗാമിൽ ഒരു മുഖ്യ സൂത്രധാരകനായിരുന്നു എന്നുണ്ടായിരുന്നത് കൊണ്ട് ആ ആളെ ന്യൂട്രലൈസ് ചെയ്തപ്പോൾ തീർച്ചയായിട്ടും പഹൽഗാമിൽ ഇൻവോൾവ് ആയിട്ടുള്ള റെസ്പോൺസിബിൾ ആയിട്ടുള്ള ടെററിസ്റ്റ് തന്നെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടത് എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. അതിന് കൺഫർമേഷൻ ടു കം വരാനിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ രണ്ടാമത്, ഈ എല്ലാ ഇപ്പോഴും നമ്മൾ പറയുന്നത് മാതിരി ഞാൻ എസ്പെഷ്യലി പറയുന്നത് വീണ്ടും ഈ ലോക്കൽ സപ്പോർട്ട് തന്നെയാണ്. അതായത് നമ്മൾ എത്ര കണ്ട് വളരെയധികം ആത്മാഭിമാനം കൊണ്ടാൽ പോലും നമ്മളുടെ വീക്ക്നെസ് നമ്മൾ കാണണം. കാര്യം ഇപ്പോഴും ശ്രീനഗർ അല്ലെങ്കിൽ ജമ്മു ആൻഡ് കാശ്മീരിലെ ഒരു certain section of people are still favouring terrorism അല്ലെങ്കിൽ സപ്പോർട്ട് കൊടുക്കുന്നു. ഒരു ലോക്കൽ സപ്പോർട്ട് ഇല്ലാതെ അവിടെ യാതൊരുവിധ ആക്ടിവിറ്റിയും നടക്കില്ല. ഇവർ ഇത്രയും പേര് ഈ ആക്ഷൻ കഴിഞ്ഞതിന് ശേഷം, പഹൽഗാം കഴിഞ്ഞതിന് ശേഷം ഇത്രയും സപ്പോർട്ടോടെ ഹൈഡ് ചെയ്തിരിക്കുകയും വീണ്ടും ഇവർ ഇതിനു വേണ്ടി തന്നെയല്ലേ ഇവർ they may be planning for some bigger thing, വേറെ എന്തൊക്കെയോ ഓപ്പറേഷൻസ് അവർ പ്ലാൻ ചെയ്യുന്നതായിരിക്കാം. പക്ഷെ നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് കൂട്ടി വായിക്കുന്നത് കൊണ്ടാണ് അത് സിന്ദൂറിലെ ആൾക്കാരാണ്, അല്ലെങ്കിൽ അവരെ നമ്മൾ ന്യൂട്രലൈസ് ചെയ്തു. They are not trying to escape. രക്ഷപ്പെടാനുള്ള വഴിയിലോട്ടല്ല, രക്ഷപ്പെടാനുള്ള വഴിയിലല്ല അവര് നോക്കിയിരുന്നത്. അവർ വീണ്ടും പ്ലാനിങ് ആണ്, അവരുടെ ക്യാമ്പാണ്, അവരുടെ ലൊക്കേഷൻസ് ആണ് നമ്മൾ ശരിക്കും അനലൈസ് ചെയ്യുവാണെങ്കിൽ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഇന്റലിജൻസ് സിസ്റ്റം എന്ന് പറയാം, I think previous officers already said like that, you know നമ്മുടെ intelligence system is much much you know efficient nowadays. അത് കൂടാതെ ഈ Operation SINDOOR ആദ്യമായിട്ട് നമ്മളൊരു കാര്യം മനസ്സിലാക്കി. കാര്യം ആർമിയുമായിട്ട് ഡയറക്റ്റ് അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ട് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വർക്ക് ചെയ്യാനായിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ ലാൻഡ് ചെയ്യുകയും അവരുടെ ഓപ്പറേഷൻ സ്റ്റൈലിൽ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഫർദർ ഇൻഫർമേഷൻ ഈ ഇതിനകത്ത് ഓപ്പറേഷൻ പഹൽഗാം അറ്റാക്കിൽ വന്നിട്ടുള്ളവരുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെയുള്ള അവരുടെ മോഡസ് ഓപ്പറേണ്ടിയും ഒക്കെ കൂടുതൽ വെളിച്ചത്ത് വന്നിട്ടുള്ളത്. അപ്പം ആ ഒരു ആംഗിളിലും കൂടി നമ്മൾ കാണിക്കണം. Because be it in research analyse wing or be it any other security agency or even national intelligence investigation agency, അതെന്തൊക്കെ ആണെന്ന് വന്നു കഴിഞ്ഞാലും it is a collective effort to bring them. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അന്നും ഇന്നും ഞാൻ പറയുന്നുണ്ട്, ഇവരൊരു കാരണവശാലും ഇവർ വെളിയിൽ പോയിട്ടില്ല, ക്രോസ് ചെയ്ത് തിരിച്ചു പോയിട്ടില്ല. They are still there, അവിടെ തന്നെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് ഇപ്പോൾ of course the army must have started the combing operation. ഈ കോമ്പിംഗ് ഓപ്പറേഷൻസ് ചെയ്താണ് തീർച്ചയായിട്ടും ഐഡന്റിഫൈ ചെയ്യും. ഇപ്പം വരുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് പതിനാല് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്തതിന് ശേഷമാണ് അവരെ ന്യൂട്രലൈസ് ചെയ്ത് അല്ലെ ഐഡന്റിഫൈ ചെയ്തത്. It's not all that easy. നമ്മൾ ഇവിടെ ഇരുന്ന് പറയുന്ന മാതിരിയല്ല ഒരു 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 ടാസ്ക് അക്കംപ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത്. അതും ഒരു ടെറൈൻ ഒരു വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ഇതാണ്. രണ്ടാമത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്ന ആ ലോക്കൽ സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ട്. അപ്പം കാശ്മീരികളെ കണ്ണുടച്ച് നമ്മളങ്ങ് വിശ്വസിക്കരുത്. കാശ്മീരെല്ലാം നോർമലി ആയി എന്നുള്ള രീതിയിലോട്ട് നമ്മൾ ഒരിക്കലും പോകാൻ പറ്റില്ല. Because the experiences and the situations are showing like that. അപ്പം അതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം വീണ്ടും വന്നിരിക്കുന്നു. കാര്യം വീണ്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ടെററിസ്റ്റുകൾ are still there. അവരെ തീർച്ചയായിട്ടും കൂടുതൽ വീണ്ടും ഉണ്ടാവും, ന്യൂട്രലൈസ് ചെയ്യേണ്ട ഒരു സാഹചര്യം കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പം ആ ആംഗിളിലായിരിക്കണം നമ്മൾ നോക്കേണ്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചിട്ട് ഇപ്പം പാർലമെന്റിലെ ഡിസ്കഷൻ നടക്കുന്നു. Because എല്ലാവരും ഒരു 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 പോയിന്റ് അതിനകത്തുള്ള നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇതിനകത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ ആദ്യം തന്നെ വളരെ നല്ല സ്ട്രോങ് ആയിട്ട് തള്ളി പറഞ്ഞത് ബ്രിക്സ് ആണ്. ഈ ബ്രിക്സ് എന്ന് പറയുന്നത് അതിനകത്ത് റഷ്യയും ഉണ്ട്, ഈവൻ ചൈനയും ഉണ്ട്. അവരും കണ്ടം ചെയ്തു. ഇതിനകത്ത് നമുക്ക് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ഏഴ് പാർലമെന്ററി കമ്മിറ്റിയെ മുപ്പത്തിമൂന്ന് രാജ്യത്തേക്ക് വിട്ടു എന്നുള്ളതാണ്. അതായത് we were not at all, നമ്മൾ ഒരിക്കലും ടെററിസത്തിന് ഒരു കോംപ്രമൈസ് ചെയ്യില്ല, ടെററിസത്തിനെ കോംപ്രമൈസ് ചെയ്യില്ല എന്നുള്ള ഇന്ത്യയുടെ സന്ദേശം അത് തന്നെ ലോകരാജ്യങ്ങളിൽ സ്പ്രെഡ് ചെയ്യുകയും ആ ഒരു ആംഗിളിൽ നമ്മൾ മാക്സിമം സക്സസ് ആയി എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ബ്യൂട്ടി അതാണ്. Because entire world ആ ഒരു പോയിന്റിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തു. ഏത് ടെററിസം, that means തീവ്രവാദത്തിനെതിരായിട്ട് നമ്മൾ നിലകൊണ്ടു. നമ്മുടെ ആക്ഷൻസ്, ഡിഫൻസ് ഫോഴ്സസിന്റെ ആക്ഷൻ എന്തായിരുന്നു? ടെററിസ്റ്റ് ക്യാമ്പുകളെ എയിം ചെയ്ത് അവരെ ന്യൂട്രലൈസ് ചെയ്തു. അപ്പൊ ഒരു രാജ്യത്തിനും നമുക്ക് നമ്മളുടെ രാജ്യത്തിനെ വിമർശിക്കാനുള്ള ഒരു അവസരം ആംഡ് ഫോഴ്സസ് കൊടുത്തിട്ടില്ല ഒരു കാരണവശാലും. അതാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്, ടാർഗറ്റ് ഐഡന്റിഫിക്കേഷൻ ആൻഡ് ന്യൂട്രലൈസേഷൻ. അതായത് വിമർശനത്തിന് അതീതമായി ടാർഗറ്റ് ഐഡന്റിഫൈ ചെയ്ത് ഇത് ചെയ്തു.
ശരി, ഓക്കെ. അഡ്വക്കേറ്റ് സേനാപതി വേണു സാർ, കേൾക്കാമോ?